ഹലോ, അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തായാലും ഒരു വോയിസ് ക്ലിപ്പ് വയ്ക്കുന്നുണ്ട്, എല്ലാവരും കേൾക്കുക. പറയാനുള്ള കാര്യം നമ്മുടെ രാഹുൽ ഈശ്വറിനെ കുറിച്ചാണ്. രാഹുൽ ഈശ്വർ അണ്ണൻ ദിലീപിന് വേണ്ടിയിട്ട് ഭയങ്കര വാദമാണ്. ചാനൽ ചർച്ചയിൽ ഫുള്ള് ദിലീപ് അണ്ണന് വേണ്ടിയിട്ടാണ് വാദങ്ങൾ നിറച്ച് നടത്തുന്ന നമ്മളെ രാഹുൽ ഈശ്വർ. അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഇവൻ എന്തിനാണ് ഇത്രയും കിടന്ന് ഈ ദിലീപിനോട് ഇത്രയും വാദിക്കുന്നതെന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, സത്യത്തിൽ ആലോചിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് എനിക്ക് പെട്ടെന്നൊരു ഉത്തരം കിട്ടിയത്. കാരണം ഇതൊരു പഴയ വോയിസ് ക്ലിപ്പാണ്, പക്ഷെ അത് അതിനുള്ളൊരു ഉത്തരം ഇതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യവൻ കേസിൽ പെടാതിരിക്കാൻ അല്ലെങ്കിൽ യവനെതിരെ കേസ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് യവനെ ഒരു അടിമയെ പോലെ വളർത്തുന്നതായിരിക്കാൻ ചാൻസ് ഉണ്ട് എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഈ വോയിസ് ക്ലിപ്പ് അങ്ങനത്തെ ഒരു വോയിസ് ക്ലിപ്പാണ്, എല്ലാവരും കേട്ടിട്ടുള്ള വോയിസ് ക്ലിപ്പായിരിക്കും കേട്ടോ. പക്ഷേ ഇതിൽ ആ സെൻറ്റൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ യവനെതിരെ കേസ് കൊടുക്കാം, ഈ രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞവനെതിരെ ഒരു കേസ് കൊടുക്കാം. ആർക്ക്? കാവ്യ മാധവന്. ഓക്കെ, അല്ലെങ്കിൽ ദിലീപിനാണോ കാവ്യമാധവനാണോ ആർക്കാണോ കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള സ്ഥിതിക്കാണ് യവനിപ്പം എന്താണ് ദിലീപിന് വേണ്ടിയിട്ട് ഇത്രയും വാദിക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
ഞാൻ പറയാണ്, അവർ അവർ പറയാണ്, ദിലീപും അല്ല എന്താണ് കാവ്യ മറ്റേ പയ്യനെ വിട്ടു കേട്ടോ. ഏഹ് അല്ല, അയ്യോ അവര് മഹാപല്ലായിരുന്നു. ആ പെൺകുട്ടി പാവം, മനസ്സിലായില്ലേ? ഇവള് സിനിമയ്ക്ക് പുറത്ത്, I mean ക്യാമറയുടെ പുറകിലാണ് ഇവള് തുണി ഇരിച്ചിട്ടുള്ളത്. അതാണ് ഇവളുടെ വിറ്റൊരു വിജയം. അപ്പൊ അതിന് സത്യം പക്ഷെ ഇവൻ അതിന് ബലിയാടായപ്പോ എനിക്ക് തകർന്ന കാര്യമാണ്. കാരണം ഞാൻ
അപ്പോൾ ഒരു കാവ്യമാധവനെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ കിടന്ന് മറ്റേ ദിലീപിന് വേണ്ടി വാദിക്കുന്നതെന്നുള്ളത്. അത്രയേ ഉള്ളൂ ഈ സംഭവം എന്ന് പറയുന്നത്. ഈ രാഹുൽ ഈശ്വറും കാവ്യമാധവൻ്റെ ആദ്യ ഭർത്താവിൻ്റെ അമ്മയും തമ്മിലുള്ള സംസാരമാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ പറയുന്ന രാഹുൽ ഈശ്വർ എന്ന് പറയുന്നവൻ പറ ഈ മറ്റേ ആ അമ്മയുടെ അടുത്ത് പറയുന്നതാണ്, കാവ്യമാധവൻ തിരശീലയ്ക്ക്, അതായത് ക്യാമറയ്ക്ക് ബാക്കിലാണ് തുണി അഴിക്കുന്നത് എന്നാണ് പറഞ്ഞേക്കുന്നത്. ആ യവനാണ് വന്നിരുന്ന് ഇപ്പം ദിലീപിന് വേണ്ടി അനുകൂലമായിട്ട് ഘോര ഘോരം പ്രസംഗിക്കുന്നത്. അപ്പോൾ അതെന്താണ്ടാണ് അതെന്തുകൊണ്ടാണ് ഈ സംഭവം കൊണ്ട് കേസാവാൻ ചാൻസ് ഉണ്ട്. അത് ഇന്ന് ഒഴിവാവാൻ വേണ്ടി അണ്ണനിപ്പോൾ ഒരു അടിമയെ പോലെ മറ്റവർ പറയുന്ന കേട്ട് അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് മാത്രം പറയുന്ന ഒരു അടിമ ജന്മമായിട്ട് മാറിയിട്ടുണ്ട്. അത്രയേ ഉള്ളൂ സംഭവം. ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് അറിയിച്ചതാണ്. കാരണം ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് രാഹുൽ ഈശ്വർ ഇത്രയും കിടന്ന് അടിമപ്പണി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ഉത്തരം. ഓക്കെ, അപ്പോൾ ബൈ.